കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ munambam സന്ദർശനം കേരള ബി ജെ പിയെ വെട്ടിലാക്കി. munambam വിഷയത്തിൽ മുഖം നഷ്ടപ്പെട്ട് ബി ജെ പി. സമരക്കാരെ തണുപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തിറങ്ങും. വിഷയം പരിഹരിക്കാൻ മുഖ്യമന്ത്രി നീക്കം ആരംഭിച്ചതോടെ ബി ജെ പിക്ക് ഞെട്ടൽ. munambam വരെ പോകാൻ പറ്റുമോയെന്ന് മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ച് കുമ്മനം രാജശേഖരൻ. വഖഫ് ഭേദഗതി നിയമത്തിലൂടെ munambam ഭൂപ്രശ്നത്തിന് പരിഹാരമാകില്ലെന്ന് വ്യക്തമായതോടെ കേന്ദ്ര സർക്കാരിനെതിരെ ക്രൈസ്തവ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത്. ചില രാഷ്ട്രീയ പാർട്ടികൾ സമരഭൂമിയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്ന് ബി ജെ പിയുടെ പേരെടുത്ത് പറയാതെ സീറോ മലബാർ സഭാ നേതൃത്വം വിമർശിച്ചു. പാർലമെന്റിൽ ബില്ല് അവതരിപ്പിക്കുമ്പോൾ കേന്ദ്രമന്ത്രി കിരൺ റിജിജു അവകാശപ്പെട്ടത് ബില്ല് വഴി munambam പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുമെന്നാണ്. എന്നാൽ munambam സന്ദർശിച്ചപ്പോൾ കേന്ദ്രമന്ത്രി പറഞ്ഞത് ബില്ലുകൊണ്ട് മാത്രം മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലെന്നും സുപ്രീം കോടതി വരെ നീളുന്ന നിയമ നടപടി വേണ്ടിവരുമെന്നുമായിരുന്നു. കേന്ദ്രമന്ത്രിയുടെ വരവിൽ ഏറെ പ്രതീക്ഷയർപ്പിച്ചിരുന്ന സമരഭൂമിയിലെ ജനങ്ങൾ നിരാശരായെന്ന് സീറോ മലബാർ സഭാ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇതോടെ വഖഫ് നിയമ ഭേദഗതി munambam പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാണെന്ന് സമരക്കാരെ വിശ്വസിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിനിറങ്ങിയ സംസ്ഥാനത്തെ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി. ബി ജെ പി വഞ്ചിക്കുകയായിരുന്നു എന്ന രീതിയിലുള്ള പ്രതികരണവും പ്രതിഷേധവും സമരക്കാരിൽ നിന്നും സമരത്തെ പിന്തുണച്ച ക്രൈസ്തവ സഭാ പ്രതിനിധികളിൽ നിന്നും ഉയർന്നു തുടങ്ങിയത് കേരളത്തിലെ ബി ജെ പി നേതാക്കളെ വെട്ടിലാക്കിയിരിക്കുകയാണ്. munambam വിഷയത്തെ തുടക്കം മുതൽ രാഷ്ട്രീയ നേട്ടത്തിന് ആയുധമായാണ് ബി ജെ പി കണ്ടതെന്ന് പ്രായോഗികർ ആരോപിച്ചിരുന്നു. വഖഫ് ബോർഡിനെ കുറിച്ച് തെറ്റായ കാര്യങ്ങൾ സമരക്കാർക്കിടയിൽ പ്രചരിപ്പിച്ചെന്നും ബില്ലിനെ മുസ്ലിം സമുദായം എതിർക്കുന്നത് മുനമ്പത്തും മറ്റു പലയിടത്തും താമസിക്കുന്നവരെ കുടിയിറക്കാനുള്ള ഗൂഢനീക്കമാണെന്ന് ബി ജെ പി തെറ്റിദ്ധരിപ്പിച്ചുവെന്നും എതിർ രാഷ്ട്രീയ ചേരിയിലുള്ളവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ബിൽ munambam നിവാസികൾക്ക് ഗുണം ചെയ്യുമെന്ന് സമരപന്തലിലെത്തി ഉറപ്പു നൽകിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വഖഫിനെ കിരാതം എന്നാണ് വിശേഷിപ്പിച്ചത്. കാസ പോലുള്ള സംഘടനകളും ബി ജെ പിയും സമരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ വഖഫും മുനമ്പവും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി. എന്നാൽ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെത്തിയ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഈ ബിൽ പരിഹാരമല്ലെന്നും നിയമ പോരാട്ടം തുടരേണ്ടി വരുമെന്നും പറഞ്ഞതോടെ ഇരുട്ടടി കിട്ടിയ അവസ്ഥയിലായി സമരക്കാർ. ബിൽ പാസായപ്പോൾ രാത്രി വൈകിയും സമരപന്തലിൽ പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ച് പ്രകടനം നടത്തുകയും munambam ജനതയുടെ വിജയത്തിന് കാരണം ബി ജെ പി സർക്കാരാണെന്ന് എവിടെയും പറയുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തവർ ഇപ്പോൾ തികഞ്ഞ നിരാശയിലാണ്. ബിൽ പാസായപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ, ഷോൺ ജോർജ് തുടങ്ങിയവർ തൊട്ടടുത്ത ദിവസങ്ങളിൽ മുനമ്പത്തെ സമരപ്പന്തൽ സന്ദർശിച്ചിരുന്നു. മോദിക്ക് വോട്ട് ചെയ്യുന്നവർ ഇവിടെ ഇല്ലാതിരുന്നിട്ടും പ്രശ്നം പരിഹരിച്ചത് മോദിയാണെന്നും മുനമ്പത്തെ ജനങ്ങൾക്ക് റവന്യൂ അവകാശം തിരിച്ചു കിട്ടുമെന്ന ഉറപ്പ് ബില്ലിലുണ്ടെന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. പ്രശ്നം നേരിടുന്ന അമ്പത് പേർ അദ്ദേഹത്തിൽ നിന്ന് പാർട്ടി അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു.
ഷോൺ ജോർജ് അടക്കമുള്ളവർ സമ്മർദ്ദം ചെലുത്തിയാണ് കിരൺ റിജിജുവിനെ മുനമ്പത്തെത്തിച്ചത്. എന്നാൽ മന്ത്രിയുടെ വരവുകൊണ്ട് നേട്ടമുണ്ടായില്ലെന്ന് മാത്രമല്ല, പാർട്ടി പ്രതിക്കൂട്ടിലാകുകയും ചെയ്തെന്നാണ് ബി ജെ പിയിലെ ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. സന്ദർശനം വെറും രാഷ്ട്രീയ നാടകമായി മാറിയെന്ന് സമരക്കാരും പറയുന്നു. ഒപ്പമുണ്ടാകുമെന്ന് കരുതിയവർ കൈവിട്ടെന്ന തിരിച്ചറിവിൽ സമരവും നിയമ പോരാട്ടവും തുടരാനാണ് മുനമ്പത്തുകാരുടെ തീരുമാനം. അതേസമയം മുനമ്പത്തെ സമരക്കാരെ തണുപ്പിക്കാനും പാർട്ടിയുടെ മുഖം രക്ഷിക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെടൽ നടത്തിയേക്കുമെന്നാണ് വിവരം. മുനമ്പത്തെ അമ്മമാർ ഉൾപ്പെടെ പന്ത്രണ്ട് പേരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് കാണാൻ തീരുമാനിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. അതിനിടെ munambam വിഷയത്തിൽ ക്രൈസ്തവ സംഘടനകളുമായി കൂടിക്കാഴ്ച നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയനും തീരുമാനിച്ചിട്ടുണ്ട്. സത്യം കേന്ദ്രമന്ത്രിയുടെ നാവിൽ നിന്ന് തന്നെ വീണെന്നും സംഘപരിവാർ മുനമ്പത്തുകാരെ പറഞ്ഞു പറ്റിച്ചെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ കേന്ദ്ര നിയമ വകുപ്പ് മന്ത്രി മുനമ്പത്ത് വന്നതുപോലെ മുഖ്യമന്ത്രിക്ക് munambam വരെ പോകാൻ പറ്റുമോ എന്ന് ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ ചോദിച്ചു. കിരൺ റിജിജുവിന്റെ പ്രസ്താവന ഉയർത്തിപ്പിടിച്ച് മുഖ്യമന്ത്രി ബി ജെ പിക്കെതിരെ രംഗത്തിറങ്ങിയതോടെ ബി ജെ പി നേതാക്കൾ അപകടം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതോടെ കേരള രാഷ്ട്രീയത്തിൽ munambam വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്.